Hi friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിലാണ്. ഇന്ന് പോകാൻ പോകുന്നത് ഒരു കുടിയേറ്റ ഗ്രാമത്തിലേക്കാണ്. കുന്നിൻ്റെ ചരിവിലുള്ളൊരു വീട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെ അവർ സാധാരണ ഉണ്ടാക്കുന്ന ചില നാടൻ കറികൾ അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. കാരണം അവർ എട്ട് മണിയാകുമ്പോൾ എല്ലാവരും ഈ കൃഷി സ്ഥലത്തേക്ക് പോകുന്നവരാണ്. അപ്പോൾ അവരുടെ ചില കറികളാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ചേച്ചി
എന്തോ ആ കലേഷ് എത്തിയോ? ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു.
പേരെന്താ?
രവീന്ദ്രൻ.
രവീന്ദ്രൻ. സുധ ചേച്ചി അല്ലേ?
അതെ, പറഞ്ഞായിരുന്നല്ലേ?
ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. ആ
ആ, ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു. ബിനോയ് ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നു കലേഷ് വരുമെന്ന്.
ആ ആ
അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എത്ര നേരമായിട്ട് എത്താത്ത എന്തിയേ എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുവായിരുന്നു.
അല്ല, നമ്മളിങ്ങനെ ഈ ഇവിടെ വഴി ഇങ്ങോട്ട് വരുന്ന വലിയ ഇതാണല്ലോ.
ആ, വഴി ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
ആ ആ പിന്നെ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ നാടൻ രീതികളിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് അറിയാവുള്ളൂ.
ആ ആ
പിന്നെ നിങ്ങൾ നാട്ടിൽ കിടക്കുന്ന ആളുകളൊക്കെയാണ്, എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളിവിടെ ഞങ്ങൾ കൂടുതലായിട്ട് കറി വെക്കാനൊന്നും കടയിൽ നിന്നൊന്നും വാങ്ങിക്കാറില്ല.
ആ എല്ലാം പറമ്പെന്നൊക്കെ തന്നെ.
എല്ലാം മിക്കവാറും ഒരു എഴുപത്തഞ്ച് ശതമാനം പറമ്പിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്. മത്തേല, അങ്ങനെ ഇലക്കറി ഇല വിഭവങ്ങളെല്ലാം.
ആ മത്തയിലയുടെ എന്താ ഉണ്ടാക്കുന്നത്? താളിപ്പ, തോരനാ?
മത്തേല തോരൻ നമുക്കുണ്ടാക്കാം.
ആ ആ
മത്തേല തോരൻ ഉണ്ടാക്കാം. പിന്നെ ഉപ്പുമാങ്ങയുടെ സീസൺ ആണല്ലോ ഇപ്പം, മാങ്ങയില്ലാത്തതുകൊണ്ട്.
ആ ആ
അപ്പോൾ ഉപ്പുമാങ്ങ കറി നമുക്കുണ്ടാക്കാം,
ഉപ്പുമാങ്ങ വെച്ചിട്ട് കറി ഉണ്ടാക്കാം.
കറി ഉണ്ടാക്കാൻ പറ്റും.
അതെങ്ങനെ?
അത് നല്ല ടേസ്റ്റാണ്. അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അത് ശരി. അപ്പോൾ പുളിയായിരിക്കും.
പുളിയുണ്ട്, പച്ചമുളക് തേങ്ങ എല്ലാം അരച്ചൊഴിച്ച് കടുകൊക്കെ തളിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും അതിന്.
ആ ആ
ആ, നല്ല കടുക് തളിച്ചെടുക്കണം.
ആ അത് കടുക് താളിച്ചെടുക്കുന്നതാണ്. അത് ശരി. അപ്പോൾ വന്നത് എന്തായാലും ഒരു പരാജയമായില്ല. പിന്നെ പിന്നെന്താ? മത്തൻ്റെ ഇലയുടെ തോരൻ.
പിന്നെ തേങ്ങ ചുട്ടരച്ച് ചമ്മന്തിയൊക്കെയാണ് ഇവിടെ ഫേവറേറ്റ് കറികളാണ് അതൊക്കെ.
Very good. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സാധനങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞു. ചുട്ടരച്ച ചമ്മന്തി, പിന്നെ മത്തൻ്റെ ഇല കൊണ്ടൊരു തോരൻ. നമ്മൾ ചീരയും പിന്നെ മുരിങ്ങയിലൊക്കെ തോരൻ വെക്കാറുണ്ട്.
തോരൻ വയ്ക്കാം,
പക്ഷെ മത്തനില കൊണ്ട് തോരൻ ഉണ്ടാക്കാവുന്നത് ആദ്യത്തെ അറിവാണ്. അപ്പോൾ മത്തനിലയുടെ തോരൻ, ചുട്ടരച്ച ചമ്മന്തി, പിന്നെ ഉപ്പുമാങ്ങ കറി അല്ലേ?
ഉപ്പുമാങ്ങ കറി,
ഇവിടെ എന്താ പ്രധാന കൃഷി എന്താ ഇവിടുത്തെ?
പ്രധാന കൃഷി ഏലം, കുരുമുളക്,
ആ
പച്ചക്കറികൾ,
പച്ചക്കറികൾ എല്ലാം എല്ലാമായിട്ട്.
ഇനി പറമ്പിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ പറിച്ചു കൊണ്ടുവരുന്നത്. ഫ്രഷ് ആയിട്ടുള്ള മത്തനില, പിന്നെ കറിവേപ്പില, കാന്താരി മുളക്.
കാന്ത കാന്താരി മുളക്.
കാന്താരി മുളക് ഇവിടുത്തെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല. എന്ത് കറി ഉണ്ടാക്കിയാലും അതിൽ ഒരു രണ്ട് കാന്താരി മുളക് ഇടും.
ഇന്നത്തെ നമ്മുടെ cookeryshow യുടെ പ്രത്യേകത എന്ന് പറയുന്നത് പറമ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള കുക്കറിയാണ്. ഇത് ഫ്രഷ് ഇഞ്ചി, ഫ്രഷ് മുളക്, ഫ്രഷ് കാന്താരി മുളക്, പിന്നെ ഫ്രഷ് മത്തനില, ഫ്രഷ് കറിവേപ്പില, ഒരു ഫ്രഷ് കറികളാവും.
हमसे समा जाए हो taste of Kerala.
നമ്മുടെ ഇന്നത്തെ taste of Kerala യുടെ ഷൂട്ട് ഒരു കല്യാണ വീട് പോലെ ആയിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു ഉത്സാഹ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. ഒരാ ഒരാൾ തേങ്ങ തിരുവുന്നുണ്ട്, പിന്നെ ഉള്ളി പൊളിക്കുന്നുണ്ട് കുറച്ച് പേര്, പിന്നെ ചേച്ചി ഇവിടെ എന്തിനും തയ്യാറായിട്ട് സുധ ചേച്ചി റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞിരുന്ന കറികളെക്കാളും കൂടുതൽ കറികളുണ്ട്. കാരണം ആൾക്കാരുടെ എണ്ണം കൂടി പടപടാ കറികൾ തീരും. അപ്പോൾ ഒരു ഒരു കറിയും കൂടെ ഉണ്ട്. അത് ചെറുപയർ പരിപ്പും മുരിങ്ങയിലയും ചേർത്തുള്ളൊരു പരിപ്പ് കറിയാണ്. അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം.
ആദ്യം എന്താ ഉണ്ടാക്കാൻ പോണേ?
ആദ്യം നമുക്ക് മത്തയിലത്തോരൻ ഉണ്ടാക്കിയാലോ?
മത്തയില തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വെക്കാൻ പോകുന്നത് ഈ മത്തൻ്റെ ഇലയുടെ തോരനാണ്.
നമുക്ക് കുറച്ചെടുത്തിട്ടുണ്ടാകാം അല്ലേ? ഇത് നമ്മളിത് മത്തയിലത്തെ ഇങ്ങനെ എടുത്തിട്ട് ചെറുതായി ഇങ്ങനെ കീറിയെടുക്കണം.
ആ അരിയുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ തണ്ട ഒന്നും മാറ്റാനൊന്നുമില്ല.
ഇങ്ങനെ കീറി അരിയുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ നമ്മൾ ഇല്ല, ഒന്നുമില്ല, ഒന്നും മാറ്റാനില്ല. ഇങ്ങനെ ഈ കൂമ്പ് നല്ല ഇതാണ്. ഇതെല്ലാം നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി.
ഇതൊക്കെ വളരെ ഫാസ്റ്റ് ആണല്ലേ?
ആ ഫസ്റ്റ്
സുധ ചേച്ചി ആള് പുലിയാണ്, പറ പറ അരിയുന്നുണ്ട്. നിത്യമുള്ള അഭ്യാസമാണല്ലേ
ഇതൊക്കെ നമ്മുടെ നിത്യതൊഴിലല്ലേ.
ചേച്ചി? ഇത് ഈ മത്തനില ഇങ്ങനെ അരിഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മുടെ മത്തനില അരിഞ്ഞ് തള്ളിയിരിക്കുകയാണ്. ഒരു പാത്രം മത്തനില ഉണ്ടാക്കാനായിട്ട് ഇത്രയും സാധനങ്ങൾ അരച്ചെടുക്കണം. കാൽമുറി തേങ്ങ, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, എരിവ് അല്പം കൂടുതലാണ്, കുറച്ച് ചീനാപ്പറങ്കി കാന്താരി മുളക് കുറച്ച് കൂടുതലുണ്ട്, പിന്നെ കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി ഉപ്പ് ഇവിടെ ഉണ്ട്, അത് ഇത് അരച്ചിട്ടിടാം. അപ്പോൾ അരയ്ക്കാനായിട്ടൊക്കെ ഏൽപ്പിച്ചാൽ മതി.
സെക്കൻഡുകൾ കൊണ്ട് അരപ്പ് റെഡി ആയിട്ടുണ്ട്. അരപ്പെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വടി അരക്കേണ്ട കാര്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ദാ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഉള്ളിയൊക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് കിടപ്പുണ്ട്.
ഇനി നമ്മൾ ഈ അരപ്പെല്ലാം കൂടെ കൂടി ഇതിനകത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക.
ഇനി നമ്മൾ പച്ചയായിട്ട് തന്നെ ഇത് യോജിപ്പിച്ച് വെക്കണം അല്ലേ?
യോജിപ്പിച്ച് വെക്കണം. പിന്നെ നമ്മൾ തീ പിടിപ്പിച്ച് കടുക് വറുക്കാനുള്ള എണ്ണ,
കടുവറുക്കാം. ഹൈ റേഞ്ചിലെ എണ്ണയുടെ ഒരു പ്രത്യേകതയാണ് കണ്ടോ, വെണ്ണ പോലെയാണ് എണ്ണ ഇരിക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. പക്ഷേ ഈ കുപ്പിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ വെളിച്ചെണ്ണ വെണ്ണ പോലെയാണ് ഇരിക്കുന്നത്.
തണുപ്പ് തണുപ്പ് കാരണം
അപ്പോൾ വെണ്ണ പോലത്തെ വെളിച്ചെണ്ണ നമുക്ക് കുറച്ച്
കുറച്ച് ഒഴിക്കുക ആവശ്യത്തിന്.
മതിയോ?
ഇത്തിരി ഇട്ടോ, ഇത്തിരി ഇട്ടോ.
ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷം മഴ പെയ്തിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ വെണ്ണ പോലത്തെ എണ്ണ ഒഴിച്ചപ്പോഴാണ് മഴ പെയ്തു തുടങ്ങിയത്. ഇപ്പോൾ എണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. ചൂടായി കഴിഞ്ഞാൽ കടുക് താളിക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കടുക് ഇട്ടു. ഇനി ഇനി എന്താണ്?
ഇനി കടുക് പൊട്ടിക്കഴിയുമ്പം നമ്മൾ ഇതിട്ട് ഇളക്കി, കടുക് മാത്രം മതി, വേറെ ഒന്നും അതിനകത്ത് പ്രത്യേകിച്ച്.
ആ ഇത്ര കടുക് മാത്രം മതി അല്ലേ? ആ അപ്പോൾ നമ്മുടെ കടുകും പൊട്ടിക്കഴിഞ്ഞു. അരപ്പ് നമ്മൾ അരച്ചായിരുന്നു. ഉള്ളി, ചെറിയ ഉള്ളി, തേങ്ങ, ചീനാപ്പറങ്കി, കാന്താരി മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് ഉപ്പും ചേർത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ഒരു ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും വെച്ചിട്ട്.
മഞ്ഞപ്പൊടി
അപ്പോൾ ഏകദേശം ഈ ഇതൊക്കെ അതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും.
പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറേശ്ശെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട്,
ഇത് മത്തനില വേവാനായിട്ട് അധികം സമയം എടുക്കുമോ?
ഒത്തിരി സമയം വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി.
വേണ്ട, മതി.
നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ഇളക്കിയെല്ലാം ശരിക്കും നല്ലതല്ലല്ലോ.
പിന്നെ ഇലയൊക്കെ അധികം വേവിക്കുന്നതും നല്ലതല്ല എന്ന് പറയുന്നത്.
അപ്പോൾ ഇതൊരു ശകലം നേരത്തേന് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ്
ഒരു മൂന്ന് മിനിറ്റ് വെന്താൽ മതി അല്ലേ? ആകെ മൂന്ന് മിനിറ്റിൻ്റെ വേവ് മതി. ഇപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട്. ആ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇത് മാറ്റി കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എങ്ങനെയാ അത് ചെറിയൊരു ആവി കയറിയിട്ട് ഒന്ന് ഒന്ന് ഇതാവണം.
പയ്യെ ഒന്ന് ആവി കയറി,
അപ്പോഴാണ് അതിൻ്റെ taste. അത് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാനും പാടില്ല. മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കും.
ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
കലേഷ് ഉപ്പ് കൂടിയൊന്ന് നോക്കി.
ഉപ്പ് കൂടിയൊന്നല്ലേ, taste ഉണ്ടോ എന്ന് നോക്കണമല്ലോ.
ആ taste ഉണ്ടോ നോക്ക, taste ഉണ്ടോ നോക്ക.
സൂപ്പർ. നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്ന ഒരു തനി നാടൻ ഡിഷാണ്. ചെറുപയർ പരിപ്പും പിന്നെ മുരിങ്ങയിലയും ചേർത്തുള്ളൊരു മുരിങ്ങയില ചെറുപയർ പരിപ്പ് കറി അല്ലേ?
കറി, പരിപ്പ് കറി
മുരിങ്ങയില പരിപ്പ് കറി. ആ മുരിങ്ങയില ഇട്ട പരിപ്പ് കറിയാണ്. അത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. നമ്മുടെ കൽച്ചട്ടി കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൽച്ചട്ടിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ചൂട്, നമ്മൾ ഈ ചൂട് സാധനം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മണിക്കൂർ ചൂട് പോവാതെ ഈ കൽച്ചട്ടിക്കുള്ളിൽ തന്നെ ഇരിക്കും. അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം.
വേറൊരു ഇതുള്ളതെന്ന് വെച്ചാൽ മുരിങ്ങയില വൃത്തിയാക്കുന്നത് എന്താ, മുരിങ്ങയില നമ്മൾ ഉത്സാഹ കമ്മിറ്റി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി അഞ്ച് മിനിറ്റ് കൊണ്ട് അത് റെഡിയാണ്. ആ സമയം നമ്മൾ റെഡിയാവണം. ഇനി പരിപ്പ് വേവിക്കാം അല്ലേ? അപ്പോൾ കൽച്ചട്ടി വെച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചു എന്ന് വെച്ചാൽ ഇതിനൊരു പകുതി ഇതിനൊരു പകുതി വെള്ളമാണ് ഒഴിച്ചത്. ഇനി
പരിപ്പ് നമുക്ക് കഴുകി വാരി ഇടാം.
നല്ല വൃത്തിയായിട്ട് കഴുകിയ ചെറുപയർ പരിപ്പാണ്. ഇതിന് ഈ വെള്ള ചെറുപയർ തന്നെ, ഈ തോലില്ലാത്ത തന്നെ മേടിക്കുന്നത്.
വേണം.
ആ
ഇതിനിങ്ങനെ പരിപ്പ് ഉണ്ടല്ലോ നമുക്ക് സാധാരണ സാമ്പാറിനകത്ത് ഇടുന്ന പരിപ്പൊക്കെ ഉണ്ടല്ലോ, അതിട്ട് നമുക്കിങ്ങനെ ചെയ്യാം.
അത് ശരി.
അതിട്ട് നമുക്കിങ്ങനെ പരിപ്പ് ഇതിങ്ങനെ തോരൻ ചെയ്യാം.
ഈ രണ്ട് രീതിയിലും ചെയ്യാം അല്ലേ? അപ്പൊ നമുക്ക് സാമ്പാർ പരിപ്പ് സാധാരണ തൂരപ്പരിപ്പിട്ടും ഇത് ചെയ്യാൻ പറ്റും, ഈ ചെറുപയർ പരിപ്പിട്ടും ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഏതാ വേവുന്നേ?
പെട്ടെന്ന് ഈ പരിപ്പാണ് വേകുന്നത്. ആ, ചെറുപയർ പരിപ്പാണ് പെട്ടെന്ന് വേകുന്നത്.
ഇതാണ് വേവുന്നത് അല്ലേ? അത് ശരി. അപ്പോൾ പെട്ടെന്ന് വേവുന്നത് ഈ പരിപ്പാണ്.
നമ്മുടെ ചെറുപയർ ഇപ്പോൾ ഇത് തിളച്ച് തുടങ്ങി. ഉണ്ടോ, വേഗമായി വേവായിക്കൊണ്ടിരിക്കുകയാണ്. ശകലം വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചാൽ തിളച്ചിങ്ങനെ തൂവാതിരിക്കും, പുറമേട്ട് തൂവാതിരിക്കും.
അത് ശരി. ആ, അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പുണ്ട്.
ആ
ഈ സാധനങ്ങളൊക്കെ തിളച്ച് കളയുന്നുണ്ടെങ്കിൽ ഒരല്പം ഒരു സ്പൂണിൽ ഒരു അല്പം വെളിച്ചെണ്ണ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഇത് തിളച്ച് തൂവി കളയില്ല. ഇത് ഉടച്ചു കൊടുക്കണോ നമ്മൾ?
ആ പയ്യെ ഇങ്ങനെ ഒന്ന് ഉടയ്ക്കണം.
അത്രയും മതി അല്ലേ?
പയ്യെ ഇങ്ങനെ ഒന്ന് ഉടയ്ക്കണം.
അപ്പോൾ ഇനി അരപ്പ് ചേർക്കാമല്ലോ ഇതിനകത്ത്?
ഇതിനകത്ത് അരപ്പ് ചേർക്കാം. മുരിങ്ങയില ഇട്ടിട്ട്
അരപ്പ് ചേർത്താൽ മതി. അതൊന്ന് വെന്ത് വരണം
ആ മുരിങ്ങയില ഒന്ന് പയ്യെ വെന്ത് കഴിയുമ്പോൾ അരപ്പ് ചേർത്ത് പയ്യെ തിളപ്പിച്ചിട്ട് താളിച്ച് വാങ്ങിക്കാം.
ഒന്നുകൂടെ. ആ ആ ആ അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു, പരിപ്പ് അടുപ്പത്ത് വെച്ചു.
മുരിങ്ങയില ഇടട്ടെ. ആ
പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളൊന്ന് ഉടച്ചു കൊടുത്തു.
ഉടച്ചു കൊടുത്തു. ഇനി പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിടാം.
അതിനുശേഷം ഉപ്പ് കൂടെ ഇടണം. അപ്പോൾ പരിപ്പ് ഉടച്ചതിന് ശേഷം നമ്മൾ ഈ മുരിങ്ങയില ഇട്ടു. അതിനുശേഷം പാകത്തിന് ഉപ്പ് ഇട്ടു. ഇനി ഇത് ചൂടാകുമ്പോഴാണ് ബാക്കി അരപ്പ് ചേർക്കേണ്ടത്.
അരപ്പ് ചേർക്കുന്നത്.
അപ്പോൾ ഇതിന് അരയ്ക്കാനുള്ള സാധനങ്ങളാണിത്. ഒരു കാൽമുറി തേങ്ങ, ഒരു എട്ട് ചീര് ഉള്ളി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു നാല് ചീര് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു ചെറിയ സ്പൂൺ ജീരകം, കുറച്ച് അധികം കാന്താരി മുളക്, പിന്നെ കുറച്ച് അധികം കണ്ടോ കറിവേപ്പില.
കറി
ഇനി ഇതെല്ലാം കൂടെ അരയ്ക്കണം. അപ്പോൾ ഉത്സാഹ കമ്മിറ്റി, അപ്പോൾ ഇങ്ങനെ ഉത്സാഹ കമ്മിറ്റി ഉണ്ടെങ്കിൽ രസമാണ്. ഇതിങ്ങനെ ഉത്സാഹ കമ്മിറ്റി ഏൽപ്പിച്ചാൽ മതി, അവിടെ നിന്ന് അരച്ച് വന്നോളൂ. നമ്മൾ കൽച്ചട്ടിയിൽ പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മുരിങ്ങയില ഇട്ടു. മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തീ സിമ്മിലേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അടുപ്പിലാണെങ്കിൽ തീ ഉറച്ചു കൊടുക്കുക, കാരണം മുരിങ്ങയില അധികം വേവാനും പാടില്ല. അപ്പോൾ ഒരു മുരിങ്ങയില ഇട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരയ്ക്കാൻ ഉത്സാഹ കമ്മിറ്റി പോയിട്ടുണ്ട്.
ഉണ്ടോ, എന്ത് പാകമായി.
എന്ത് പാകമായി അല്ലേ?
ആ,
ഇവിടുത്തെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് രാവിലെ?
ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണിക്ക് എണീക്കും.
അഞ്ച് മണിക്ക് എണീക്കും. അത് ശീലമാണോ?
അതൊരു ശീലമാണ്.
അലാറം ഒന്നും വെക്കണ്ട.
അല്ലാതെ ആ അലാറമൊന്നും വെക്കണ്ട, കാരണം എല്ലാവരും നമ്മൾ തൊഴിലിന് പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എന്തായാലും കറക്റ്റ് അഞ്ച് മണിക്ക് നമ്മൾ എണീക്കും.
അതെ അതെ. ഉം, ഉം.
രാവിലെ എഴുന്നേറ്റു, അടുപ്പിൽ തീ കത്തിച്ചു, ചായ വെച്ച് ഭർത്താവിനൊക്കെ കൊടുത്തു.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ കഞ്ഞി കഞ്ഞി വയ്ക്കുന്നു, കറി വയ്ക്കുന്നു.
അപ്പൊ ഈ അഞ്ചു മണിക്ക് എല്ലാവരും എണീക്കുമോ?
എല്ലാവരും എണീക്കില്ല, മോ മക്കളൊന്നും എണീക്കില്ലല്ലോ.
ആ ആ ആ ആ കാപ്പിയൊക്കെ എന്താ?
പിന്നെ കാപ്പിക്ക് ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. കാപ്പിക്ക് രാവിലെ എന്തെങ്കിലും ദോശയോ പുഴുക്കുണ്ടാക്കാൻ രാവിലെ സമയം ഉണ്ടാവില്ലല്ലോ.
പുഴുക്കൊക്കെ ആയിരിക്കും? ഇല്ല.
ആ പുഴുക്കൊക്കെ ചിലപ്പോൾ വൈകുന്നേരം പണി നിർത്തി വന്നിട്ടാണ് പുഴുക്കുണ്ടാക്കുന്നത്.
അത് ശരി.
ചക്ക വെട്ടി പുഴുങ്ങും, കപ്പ പുഴുങ്ങും ഒക്കെ ചെയ്യും.
അത് ആ ആ ആ ആ പുട്ടോ?
രാവിലെ കാപ്പിക്ക് എന്തെങ്കിലും നിസ്സാരമായിട്ട് ദോശയോ ഇഡലിയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് കഴിച്ചിട്ട് പോകും. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ചോറ് കൊടുത്തു വിടണം.
ആ
അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേനും ഇതെല്ലാം റെഡിയായി, എല്ലാം റെഡിയായി നമ്മൾ ജോലിക്ക് പോകാൻ ഇറങ്ങണം.
എല്ലാം റെഡി ആയിരിക്കണം. ആ എന്ത് ജോലിയാ ചെയ്യുന്നേ?
ഞാൻ ഏലത്തോട്ടത്തിൽ ജോലിക്ക് പോകും, ഏലക്കായ പറിക്കാനായിട്ട്.
ആ ഏലക്കായി പറിക്കാനായിട്ട്. ആ
അങ്ങനെ ജോലിക്ക് പോകും. ഭർത്താവിന് അങ്ങനെ കെട്ടിടം പണിയാണ്.
അത് ശരി. അപ്പൊ പുള്ളിക്ക് അതിനും പോകും.
മോൻ അതിന് പോകും.
എട്ട് മണിയായി കഴിഞ്ഞാൽ വീട് അടച്ചിറങ്ങണം.
ശൂന്യമാണ്, വീട് അടച്ചിറങ്ങും. പിന്നെ എല്ലാം റെഡിയാണ്.
അപ്പൊ അതിനു മുമ്പ് ബാക്കിയുള്ള കറികളും കാര്യങ്ങളും എല്ലാം റെഡിയാണ്.
അപ്പോൾ അത് ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ കറിയൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ കറി ഉണ്ടാക്കാം.
ആ അതെ അതെ.
അടുപ്പത്ത് ചോറ് വയ്ക്കും, ഗ്യാസിൽ ബാക്കി പെട്ടെന്നെല്ലാം കഴിയണമല്ലോ.
ആ ആ
അപ്പോൾ പിന്നെ വീട്ടിലെ പണികൾ, പാത്രം തേക്കൽ, അടിച്ചു വാരൽ, മുറ്റം അടിക്കൽ, ഇതെല്ലാം നമുക്ക് തന്നെ ചെയ്യണം.
അപ്പൊ ഈ നിങ്ങളുടെ പറമ്പിൽ പണി ചെയ്യുന്ന എപ്പോഴാ?
നമ്മുടെ പറമ്പിൽ പണി ഞായറാഴ്ചയ്ക്ക് അവധി ഉണ്ടല്ലോ.
ആ
പിന്നെ എന്നും ജോലിക്ക് പോവില്ല. പിന്നെ നമുക്കിങ്ങനെ അവധി കിട്ടുന്ന ദിവസങ്ങളുണ്ട്. പിന്നെ ചേട്ടന് പണിയില്ലാത്ത സമയങ്ങളുണ്ട്.
ആ ആ
അപ്പം നമ്മളെ പറമ്പിൽ ജോലി ചെയ്യും.
അത് ശരി.
പിന്നെ രാവിലെ എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പറമ്പിൽ ഒരു മുച്ചി പണിതിട്ടാണ്
ആ അപ്പൊ ഈ പുറത്തെ പണിക്ക് പോകുന്നത്.
പുറത്ത് പണിക്ക് പോകത്തുള്ളൂ.
അപ്പൊ മൊത്തത്തില് ബോറടിക്കില്ല വീട്ടിൽ ഇരുന്ന്?
ബോറടിക്കില്ല, നമുക്ക് ടൈം ഇല്ലാത്ത കുഴപ്പമുള്ളൂ.
ഇല്ലാത്ത കുഴപ്പമില്ല.
ടൈം തികയുന്നില്ല നമുക്കിതെല്ലാം കൂടെ ചെയ്തു വരുമ്പോഴത്തേനും. അതാണ്
അപ്പോൾ ടൈം തികയാത്ത പ്രശ്നമേ ഉള്ളൂ.
പ്രശ്നമുള്ളൂ നമുക്ക്.
നമ്മുടെ അരപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്, ഇപ്പം എത്തും. പിന്നെ വെള്ളം കുറവാണെങ്കിൽ ഈ വെള്ളവും ചേർത്ത് കൊടുക്കാം.
വെള്ളം ചേർക്കണം
അരപ്പിൻ്റെ വെള്ളമാണ്, അരച്ച് ആ കല്ല് വടിച്ചെടുത്ത വെള്ളമാണ്. ഒഴിക്കട്ടെ, ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ.
കുറച്ചൊഴിച്ച് അരപ്പ് നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കണമല്ലോ നമുക്ക്.
അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ തേങ്ങ, കാന്താരിമുളക്, കറിവേപ്പില.
കറിവേപ്പില, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഉപ്പൊക്കെ പാത്രം നോക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ തിളച്ചിങ്ങനെ പൊങ്ങി പതഞ്ഞ് പൊങ്ങി വരുമ്പോഴത്തേനും അടുപ്പ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ taste മാറിപ്പോകും.
ഓഫ് ചെയ്യാം. ആ ശരി. അപ്പോൾ അവസാനം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ മുരിങ്ങയില ഇട്ടതിന് ശേഷം സിമ്മിലേ വെക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഈ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളച്ച് മറിയാൻ പാടില്ല. ചെറുതായിട്ട് അതിൽ കുമിള വരുമ്പോൾ തന്നെ ആ ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി കടുക് താളിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് അത് പയ്യെ ചെറുതായിട്ടൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ taste നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
ആ ശരി, കടുക് താളിച്ചതിന് ശേഷം അടച്ച് വെക്കണം അല്ലേ?
ഇച്ചിരി നേരം അടച്ച് വെക്കണം.
ആ ശരി. അപ്പോൾ ഒരു taste കിട്ടാനുള്ളൊരു പുതിയ ടിപ്പ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞ് കടുക് താളിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യണം, ഒന്ന് അടച്ചു വെക്കണം.
പയ്യെ ഇളക്കുക.
കടുക് താളിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കുക.
പയ്യൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഇതിൻ്റെ ആവികൾ പോകാതെ
കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. അപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായി മാറും. അത് കഴിഞ്ഞിട്ട് taste ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ചു. ഇനി അത് taste ചെയ്ത് നോക്കാം. നല്ല ചൂട് ചോറും നമ്മൾ ചുട്ടരച്ച ചമ്മന്തി ആണ് അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചുട്ടരച്ച ചമ്മന്തിയും ഇതൂടെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നമ്മളിപ്പോൾ വീണ്ടും ലൊക്കേഷൻ മാറ്റിയതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ചുട്ടരച്ച ചമ്മന്തിയാണ്. അതിനു വേണ്ടിയിട്ട് തേങ്ങ ചുട്ടെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇവിടുത്തെ സ്ഥിരം അടുക്കളയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഇനി ഈ തേങ്ങ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ചുട്ടെടുത്ത ചമ്മന്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എങ്ങനെയാണ് ചുടുന്നതെന്നൊരു സംശയം ഉണ്ടാവും. ആ സംശയം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ലൊക്കേഷൻ മാറ്റം. അപ്പോൾ ചുട്ടെടുക്കാൻ ചേച്ചി,
ആ
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर।
നമ്മൾ കനലിന് ഉള്ളിലാണ് ഇട്ട് ചുട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല കനലാവുമ്പോഴത്തേക്ക് കനൽ തട്ടിയിടുക, വിറക് എന്നിട്ട് മാറ്റുക. എന്നിട്ട് ആ കനൽ വകഞ്ഞിട്ട് അതിനുള്ളിലേക്ക് ചെറിയ ചെറിയ പീസായിട്ട് തേങ്ങ വയ്ക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് കനലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ ചുട്ട തേങ്ങ റെഡിയാവും.
ഒരു നല്ല വൃത്തിയായ തുണി കൊണ്ട് ഈ ചാരമെല്ലാം ഇങ്ങനെ തുടച്ച് കളയും.
തേങ്ങ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുത്താൽ മാത്രം മതി. ഇത് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കയ്യിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഈ അന്തരീക്ഷം മുഴുവൻ, ഈ അടുക്കള മുഴുവൻ നല്ല മണമാണ്, ഒരു പ്രത്യേക മണം. ആ തേങ്ങ ചുട്ടു നോക്കി തന്നെ മനസ്സിലാക്കുക. ചുട്ടരച്ച ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ വാളംപുളി, വാളംപുളി ഒരു ചെറിയ ഒരു വലിയ നെല്ലിക്കയുടെ അത്ര വലിപ്പത്തിന് ഉരുട്ടിയെടുത്താണ്.
വാളംപുളി
പിന്നെ പാകത്തിന് ഉപ്പ്, മുളക് പൊടി.
മുളക് പൊടിയുടെ സ്ഥാനത്ത് വറ്റൽമുളക് ചുട്ട് കനലിലിട്ട് ചുട്ടെടുത്തിട്ട് അരയ്ക്കുകയാണെങ്കിൽ ഇച്ചിരി taste കൂടും.
ആ ശരി. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ചുട്ടെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു അല്പ കുറച്ച് എത്ര എത്ര ഒരു നാലഞ്ച് വറ്റൽമുളക് നാലഞ്ച് വറ്റൽമുളക് ഒന്ന് ചുട്ടെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ taste കൂടും.
നാലഞ്ച് വറ്റൽമുളക് എടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ചേർത്ത് അരക്കണം. ഇതിപ്പോൾ ഒരു മുറി തേങ്ങയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
ആ ഒരു മുറി തേങ്ങ.
ഒരു മുറി തേങ്ങയാണ് ചുട്ടിരിക്കുന്നത്. ഒരു മുറി തേങ്ങ ചുട്ടിട്ടുണ്ട്. നെല്ലിക്കയുടെ വലിപ്പത്തിന് പുളി, ഉപ്പ്, മുളക് പൊടി, മുളക് പൊടി ഒരു സ്പൂൺ, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുക്കാം, ഒരു പത്ത് പന്ത്രണ്ട് ചീര് ചെറിയ ഉള്ളി.
അടുത്ത കറിയായ ഉപ്പുമാങ്ങ കറി ഉണ്ടാക്കാം. ഉപ്പുമാങ്ങ കറിയുടെ പ്രത്യേകത, ഈ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് എത്ര, ഇതെങ്ങനെ ഉപ്പ് ഉപ്പിലിടുന്നത് എങ്ങനെയാണ്?
ഉപ്പ് മാത്രം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പം മാങ്ങ ഇല്ലാത്ത സമയത്ത് ഉപ്പ് മാങ്ങയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം നമുക്കിവിടെ മാങ്ങയൊന്നും ഇല്ലല്ലോ, അപ്പം ഇത് ഭയങ്കര ടേസ്റ്റാണ്.
അതെ അതെ, ആ ആ
അപ്പം നമ്മളിതിങ്ങനെ അരിഞ്ഞ് മുഴുവനെയാണെങ്കിലും ഇടുക, അതെടുത്ത് അരിഞ്ഞെടുത്താൽ മതി. ഇതിപ്പോൾ അരിഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ്.
മതി.
അത് നമ്മളെടുത്തിട്ട് ഇങ്ങനെ കറി വയ്ക്കും.
ആ ശരി. കണ്ടോ ഉപ്പുമാങ്ങ ഇതിപ്പോൾ ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് എത്ര ദിവസമായിട്ടുണ്ടാവും? ഇത് മൂന്നാല് ദിവസമായില്ലേ ആയിട്ടാണ് ആയിരിക്കും.
അഞ്ചാറ് മാസമായ മാങ്ങയായിരിക്കും.
കുറേ കുറേ നാളിരിക്കും.
ആണ്, കുറേ നാളിരിക്കും.
ഉപ്പ് മാത്രം ഇട്ടാൽ മതി.
ഉപ്പ് മാത്രം ഇട്ട് വെച്ചാൽ മതി.
അപ്പോൾ ഉപ്പുമാങ്ങ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഉപ്പുമാങ്ങ കറി ഉണ്ടാക്കാം. ഇത് പറയുമ്പോഴത്തേക്ക് എൻ്റെ നാവിലിങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കൊതിക്ക് കുറച്ച് കഴിച്ചിട്ട് തന്നെ തുടങ്ങാം.
നമുക്കത്
ഓ സൂപ്പർ.
കുറച്ച് പച്ചമുളകും കൂടി ഇട്ട്, പറിച്ച പച്ചമുളകും കൂടെ ഇട്ട് ഉപ്പൊക്കെ ചേർത്തായതുകൊണ്ട് ജസ്റ്റ് ഉപ്പിടേണ്ട ആവശ്യമില്ല.
നമ്മൾ നേരത്തെ പറിച്ച പച്ചമുളക് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല.
ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി നമുക്ക്. മതി മതി. ഇനി ഇതിവിടെ ഇരുന്ന് വേവണം.
ഇനി ഇതിനെന്തെങ്കിലും അരപ്പ് ചേർക്കണ്ടേ?
അരപ്പ് ചേർക്കണം. അതിനരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ, ആവശ്യത്തിന് തേങ്ങ എടുത്തു തേങ്ങ എടുത്തു.
ഒരു കാൽമുറി തേങ്ങ,
കുറച്ച് ജീരകം, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കരി കറിവേപ്പില, കുറച്ച് പച്ചമുളക്, കാന്താരി നമ്മളിപ്പോൾ പറിച്ചെടുത്ത മുളകാണ് നമ്മുടെ പറമ്പിൽ, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടി, കുറച്ച് ആവശ്യത്തിന് ചുവന്ന ഉള്ളി, ആ ഇതെല്ലാം കൂടെ അരച്ച് മിക്സ് ചെയ്ത് കറിയിൽ ചേർത്ത് കടുക് വറുത്ത് വാങ്ങിക്കഴിക്കും.
ഒരു സ്പൂൺ ജീരകം, പച്ചമുളക് കാന്താരി മുളകല്ലേ ഇതും, ചുവന്ന ഉള്ളി ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ, ഓ അതിനും കടുക് വറുക്കണം.
അതിനും കടുക് വറുക്കണം.
ഓ എല്ലാ സാധനവും കടുക് വറുത്താലേ taste ഉണ്ടാവുള്ളൂ.
കടുക് കടുക് വറുത്തെടുത്ത് കടുക് തളിച്ചെടുത്താലല്ലേ അതിൻ്റെ പ്രത്യേക taste ഉണ്ടല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ഉപ്പുമാങ്ങ അടുപ്പത്ത് വെച്ചത് വെന്തു, നമ്മുടെ അരപ്പ് റെഡിയായി. അത് നമ്മളിനി ഇതിനകത്ത് അരപ്പ് ചേർക്കുക.
മോര് കറിയൊക്കെ വയ്ക്കൂലേ, അതിൽ തൈര് ചേർക്കുന്നതിന് പകരമാണ് ഈ പുളിമാങ്ങ അല്ലേ?
ആ പകരമായിട്ട് പുളിമാങ്ങ
അതുപോലെ ബാക്കിയെല്ലാം ഏകദേശം ഒരുപോലെ അല്ലേ?
ആയിക്കോ. അതെ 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 അതെ
അപ്പോൾ ഇനി കടുക് വറുത്തിട്ടാണ് നമ്മൾ taste ചെയ്യാൻ.
കടുക് വറുക്കണം. ഇത് പയ്യെ ഒന്ന് തിളച്ച് പയ്യെ പൊങ്ങി പതഞ്ഞ് വരുമ്പോൾ വാങ്ങി വെച്ചിട്ട് കടുക് വറുത്ത് ചേർക്കണം.
ഓക്കെ. അപ്പോൾ ഈ അരപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ആദ്യത്തെ പതഞ്ഞ് പൊങ്ങലിൽ തന്നെ നമ്മളങ്ങ് ഓഫ് ചെയ്യണം.
ഇനി നമുക്ക്
ഓഫ് ചെയ്തിട്ട് പിന്നെ കടുക് താളിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഇങ്ങ് എടുത്തു കഴിഞ്ഞാൽ നല്ല പുളിയൊക്കെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാങ്ങ കറി റെഡിയാണ്. ചെറുതായിട്ടൊന്ന് ഇളക്കാമല്ലോ.
ആ ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട്
ഇച്ചിരി മൂടി വെക്കണം.
ഒന്ന് മൂടി വയ്ക്കാം.
ആ ടേസ്റ്റിൻ്റെ ഒരു ഗുഡൻസ് ആണ് അല്ലേ?
അതിൻ്റെ ആ ആ ആ എണ്ണയുടെ ആ ഉള്ളിയുടെയൊക്കെ മണം പോകാതെ ഒന്ന് മൂടി വയ്ക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും അതിൻ്റെ.
ആ അതെ. അപ്പോൾ ഈ രുചിയുടെ ഒരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ, ഈ കടുക് താളിച്ച് അതിനകത്ത് ഒഴിച്ചിട്ട് ആ എണ്ണയുടെയും ഇതിൻ്റെ ഒന്നും മണം പോവാതെ ഒന്ന് അടച്ചു വയ്ക്കും.
അടച്ച് വയ്ക്കുക,
പിന്നെ കടുക് വറുത്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ തന്നെ അറിയാൻ പറ്റും അല്ലേ കടുക് കടുക് വറുക്കുന്നത്.
അറിയാൻ പറ്റും. ആ ഈ പോകുന്ന ആളുകൾക്കും എല്ലാവർക്കും.
അത് മാത്രമല്ല നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത നന്നായിട്ട് അരച്ചിട്ടില്ല അല്ലേ? വടി അരച്ച
നല്ലതായിട്ട് വടി അരച്ചിട്ടില്ല, വെണ്ണ പോലെ അരയ്ക്കാൻ പാടില്ല. അങ്ങനെ അരച്ചു കഴിഞ്ഞാൽ taste മാറിപ്പോകും.
taste മാറിപ്പോകും.
നല്ലൊരു ഒരുമാതിരി പാകത്തിന് അരച്ചെടുക്കുക.
ഒരു മുക്കാൽ ഭാഗം ഇത് ചെയ്തെടുക്കാൻ, മുക്കാൽ ഭാഗം അരച്ചെടുക്കാനേ പാടുള്ളൂ. സൂപ്പർ. അത് മാത്രമല്ല വായിലിട്ട് കഴിഞ്ഞാൽ തന്നെ ഇതങ്ങ് അലിഞ്ഞു പോകും. അത്രയ്ക്ക് സൂപ്പർ ചമ്മന്തി. നമുക്ക് നല്ല ചോറും കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ പ്രസന്ന വദനായില്ലേ? നല്ല ചോറും കിട്ടി, നമ്മുടെ മുരിങ്ങയിലയിട്ട പരിപ്പ് കറിയും കിട്ടിയിട്ടുണ്ട്, ഉപ്പുമാങ്ങ കറിയും കിട്ടിയിട്ടുണ്ട്, മത്തനില തോരൻ, പിന്നെ നമ്മൾ ആ ചുട്ടരച്ച ചമ്മന്തി. ഇതിൻ്റെ മിക്ക ഇൻഗ്രീഡിയൻസും നമ്മൾ പറമ്പിന്ന് പറിച്ചാണ്, ഫ്രഷായിട്ട് പറമ്പിന്ന് പറിച്ചെടുത്ത ഫ്രഷ് ഊണ് ഫ്രഷായിട്ടങ്ങ് കഴിക്കാം. എന്തേ ഉച്ചയായില്ലേ? അപ്പോൾ പ്രകൃതിയുടെ മാലാഖമാർ അണിയിച്ചൊരുക്കിയ ഫ്രഷായിട്ടുള്ള ഊണാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഊണും കറികളും. ഇതിൽ രണ്ട് മൂന്ന് ഐറ്റം നമുക്ക് വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്, വളരെ അപരിചിതവുമാണ്. അപ്പോൾ ഇത് അണിയിച്ചൊരുക്കിയ ഈ മാലാഖമാർക്ക് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഫ്രഷ് ടേസ്റ്റാണ്. നമ്മൾ ഫ്രഷ് സാധനങ്ങൾ എടുത്താണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ സുധചേച്ചിക്കും രവിചേട്ടനും പിന്നെ നമ്മുടെ ഉത്സാഹ കമ്മിറ്റി മെമ്പേഴ്സിനും എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി.